മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
Dyfi Wayanad നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തഞ്ച് വീടുകളുടെ ധനസമാഹരണത്തിലേക്ക് നാല് ആടുകളെ സംഭാവന ചെയ്തുകൊണ്ടാണ് കൈലിയാട് ചെറുവത്തൂർ കുഞ്ഞൻ കാർത്യായനി ദമ്പതികൾ മാതൃകയായത്. ആടുകളെ ശനിയാഴ്ച കൈലിയാട് സെന്ററിൽ വെച്ച് ലേലം ചെയ്യാനാണ് തീരുമാനം.
വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാൻ നാടാകെ കൈകോർക്കുമ്പോൾ അതിലേക്ക് തങ്ങളുടെ ഉപജീവനമാർഗമായ നാലാടുകളെ സംഭാവന ചെയ്തുകൊണ്ടാണ് കൈലിയാട് ചെറുവത്തൂർ കുഞ്ഞൻ കാർത്യായനി ദമ്പതികൾ മാതൃകയായത്. ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകാൻ ഡിവൈഎഫ്ഐ നടത്തുന്ന ധനസമാഹരണത്തിലേക്കാണ് ഇവർ ആടുകളെ നൽകിയത്. കൈലിയാട് മേഖലാ കമ്മിറ്റിക്ക് ഇവർ ആടുകളെ കൈമാറി. ബ്രാഞ്ച് സെക്രട്ടറി സി രാജേഷിന്റെ പിതാവും കൂടിയാണ് കുഞ്ഞൻ. ആടുകളെ ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവും ചളവറ പഞ്ചായത്ത് പ്രസിഡന്റുമായ ഇ ചന്ദ്രബാബു ഏറ്റുവാങ്ങി. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം E Vinod Kumar, local secretary P Unniyankutty, local committee അംഗങ്ങൾ, ബ്ലോക്ക് ട്രഷറർ പി കൃഷ്ണപ്രകാശൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പി വി സുമ എന്നിവർ പങ്കെടുത്തു. ആടുകളെ പത്താം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് കൈലിയാട് സെന്ററിൽ വെച്ച് ലേലം ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.